റെസ്റ്റോറന്റ്. എന്റെ ഒരു പോട്ടെ, ഇനി റെസ്റ്റോറന്റ് പോട്ടെ, അതൊന്ന് വീഡിയോ എടുത്തിട്ട് യൂട്യൂബിലിടാനുള്ള ഒരു മര്യാദ ഉണ്ടോ? അതുമില്ല. അപ്പൊ നമ്മൾ പലതും നമ്മൾ അറിഞ്ഞു വെക്കുന്നു മാത്രമേ ഉള്ളൂ, ചെയ്യുന്നില്ല അല്ലേ? പല കാര്യങ്ങളും നമുക്കറിയാം, ചെയ്യുന്നില്ല. കുഞ്ഞു മക്കള് ഇതിനകത്തുണ്ട്, അവർക്കോ നന്നായി പാടാൻ കഴിയുന്ന കുട്ടികളുണ്ട്, പാടുമോ? നന്നായി ഫുട്ബോൾ കളിക്കാൻ അറിയും, അപ്പൊ പിന്നെ അടിപൊളിയായിട്ട് കളിക്കാൻ അറിയും. എന്നാ ഒന്ന് അതൊരു പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ കളിക്കും, അതില്ല. നന്നായി ഡാൻസ് കളിക്കാൻ അറിയും, പിന്നെ അടിപൊളിയായിട്ട് കളിക്കാൻ അറിയാം, എന്നൊന്ന് വൃത്തിക്ക് കളിക്കും, അല്ലേ? അപ്പൊ എല്ലാം അറിയാം, എന്നാൽ ഒന്നും അറിയാത്ത അവസ്ഥ. അപ്പം ഈ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കണേ. ബോറടിക്കില്ല എന്ന് കരുതുന്നു. അപ്പൊ കാര്യത്തിലേക്ക് വരാം. ഈ അറിവിനെ നമുക്ക് ചില സമയത്ത് പരിശോധിക്കേണ്ടി വരും, ഒരു സെൽഫ് അനാലിസിസിങ് നടത്തേണ്ടി വരും അല്ലെ? നമ്മൾ സ്വയം നമ്മളൊന്ന് ചിന്തിച്ചെടുക്കേണ്ട ഒരു കാര്യം. ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോ എനിക്ക് മനസ്സിലായത് എന്താ അറിയോ, നമുക്കൊക്കെ 5 ലൈഫ് ഉണ്ട്. നിങ്ങൾക്കൊക്കെ എത്ര ലൈഫ് ഉണ്ട്? അവിടെ എല്ലാവരും ഉറങ്ങണോ? ഒന്ന് ഇങ്ങനെ കയ്യൊക്കെ ഒന്ന് വീശി കാണിച്ച് കാണാൻ പറ്റും. നിങ്ങൾ ഉറങ്ങുന്നുണ്ടോ നോക്കട്ടെ. ആ, അടിപൊളി. ഞാനൊരു ടോക്കിന് പോയപ്പോഴേ, അത് ഈ +2 അധ്യാപകന്മാരുടെ ടോക്കായി, അധ്യാപകൻ പ്ലസ് ടു സ്കൂളുകൾ നടത്തുന്ന മാനേജ്മെന്റ്, അപ്പൊ അതിൽ കുറെ ആൾക്കാർ വന്നിരുന്നു. എന്നെ സ്വാഗതം ചെയ്യുന്ന ഒരാള് 10-30 മിനിറ്റ് ആയിട്ട് എന്നെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുക, ഭയങ്കരമായിട്ട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഒരു മാഷ് ലോങ്ങെന്ന് വന്നാ അയാൾക്ക് ഉറക്കം വന്ന അയാൾ ഉറങ്ങി, അവിടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങി. ഇയാളങ്ങോട്ട് ഓവർ സ്മാർട്ട് ആയിട്ട് അയാൾ പറഞ്ഞത്, അവിടെ മാഷ് കിടന്ന് ഉറങ്ങണം, നമ്മൾ ഇത്രയും വലിയൊരു കാര്യം ഇവിടെ ചെയ്യുന്ന സമയത്ത് അയാൾ അവിടെ കിടന്ന് ഉറങ്ങണം, അയാളെ വിളിക്കി, അയാളെ വിളിക്കി, അയാളെ വിളിക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ തൊട്ടടുത്ത് ഒരു മാഷ് ഇരിക്കുന്നുണ്ട്, ഒരു ചുവന്ന ഷർട്ട് ഇട്ടിട്ട് ആള്. അയാളുടെ അടുത്ത് പറഞ്ഞു, മാഷേ ആ ഉറങ്ങണ മാഷെ ഒന്ന് വിളിക്കൂന്ന്. അപ്പൊ ഈ ചുവന്ന ഷർട്ട് ഇട്ട ആൾക്ക് ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ട്. അയാൾ എണീറ്റ് നിന്നിട്ട് പറഞ്ഞേ, നിങ്ങളെന്നെ ഉറക്കി, നിങ്ങളെന്നെ വന്ന് വിളിച്ചോ. ആ പറഞ്ഞ പോലെ നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് എനിക്കാണ് അല്ലെ? എന്റെ ക്ലാസ് കേട്ടിട്ടല്ലേ നിങ്ങൾ ഉറങ്ങി. ഓക്കെ, അപ്പൊ നമുക്കിവിടെ 5 ലൈഫ് ഉണ്ട്, 5 ലൈഫ് ഉണ്ട്. റീജ എന്ന് പറയുന്ന ആളുടെ ക്യാമറയിൽ ഞാനൊരു മോളെ കണ്ടു. മോൾക്ക് എത്ര ലൈഫ് ഉണ്ട്? കൈ കൊണ്ട് കാണിച്ചേ. 5ഓ 4ഓ 3ഓ 2ഓ 1ഓ എത്രയാ? 5എണ്ണോ 7എണ്ണോ? എന്റെ അമ്മേ, ഭയങ്കര ലൈഫാണല്ലോടി. 7 ലൈഫോ? ദൈവമേ, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് 5 ലൈഫുള്ള കാര്യമാണ് എനിക്കറിയാം. നമുക്ക് നോക്കാം എത്ര ലൈഫുണ്ട്. ആദ്യത്തെ ലൈഫിന് ഞാൻ ഇട്ടിരിക്കുന്ന പേര് നമ്മുടെ പേഴ്സണൽ ലൈഫ് എന്നാണ്. നമ്മുടെ പേഴ്സണൽ ലൈഫ്. ഇതിലിരിക്കുന്ന എല്ലാവർക്കും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവില്ല, പേഴ്സണൽ ലൈഫുണ്ട്. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ ഈ പേഴ്സണൽ ഇഷ്ടങ്ങൾ മുഴുവൻ മറ്റൊരാൾക്ക് ഇഷ്ടമാവണമെന്ന് ഒരു നിർബന്ധമില്ല.